ഒരുപാട് മനുഷ്യരുടെ സ്വപ്നങ്ങൾ അപ്രതീക്ഷിതമായി പൊലിഞ്ഞുപോയ ഒരു കാലഘട്ടമായിരുന്നല്ലോ കോവിഡ് കാലഘട്ടം. മുന്നോട്ട് നോക്കിയിട്ട് ഇനി എന്ത് എന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്തൊരു കാലഘട്ടം കൊണ്ടുകയായിരുന്നത്. ആ കാലഘട്ടത്തിലാണ് ഈ ശുഭദിന സന്ദേശം ആരംഭിക്കുന്നത്. ദൈവാനുഗ്രഹത്താൽ ഇടയ്ക്ക് ചില യാത്രകൾ മൂലമുണ്ടായ ബ്രേക്ക് ഒഴിച്ച് ഈ ചിന്തകൾ തുറന്നുകൊണ്ട് പോകുന്നു. ദൈവത്തിൻ്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ഞാനിതിപ്പോൾ ഓർക്കാൻ കാരണം, ആ കാലഘട്ടത്തിൽ പല മനുഷ്യരും ചോദിച്ച ചോദ്യമാണ് ചോദ്യം ഇതാണ്, എല്ലാം തീർന്ന ലക്ഷണമാണ്, എല്ലാം തീർന്നു, ഇനി എന്ത് ചെയ്യാൻ, ഒരു തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തോന്നുന്നില്ല. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകില്ല എന്ന് തോന്നി തുടങ്ങിയപ്പോഴാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ചിന്ത കൊടുക്കാൻ തോന്നിയത്. ഇതോർക്കാൻ കാരണം ഇപ്രകാരം ഒരു സംസാരം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാളുടെ ഭാഗത്തു നിന്ന് കേൾക്കാനിടയായി. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, കാരണം ഈ എൻ്റെ സമയം ഇപ്പോൾ ഒരു മോശ സമയമാണ്, അതുകൊണ്ട് എന്ത് ചെയ്താലും നന്നാവില്ല, ആ സമയം ഇനി മാറണം. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങനെ മോശ സമയം എന്നുള്ള സമയം ദൈവം മനുഷ്യന് നിശ്ചയിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ സമയം എല്ലാ സമയവും നല്ല സമയമാണ്. അതിനകത്ത് നല്ല സമയമെന്നോ മോശ സമയമെന്നോ കൂടുതൽ നല്ല സമയമെന്നോ കൂടുതൽ മോശ സമയമെന്നോ ഒന്നൊരു കാലഘട്ടവും ഒരു മനുഷ്യൻ്റെ ആയുസ്സിലും ദൈവം നിശ്ചയിച്ച് വിട്ടിട്ടില്ല. ഇത്ര വയസ്സ് വരെ ഒരാൾ ജീവിക്കുമെന്നും ആ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഇത്ര കാലം നല്ല കാലം, ഇന്ന വയസ്സ് മുതൽ ഇന്ന വയസ്സ് വരെ മോശം കാലം, അങ്ങനെയുള്ള കാലഘട്ടങ്ങളൊന്നുമില്ല. അദ്ദേഹത്തോട് വളരെ ലളിതമായിട്ട് സംസാരിച്ച് എനിക്ക് ക്ലാരിഫൈ ചെയ്യാൻ കഴിഞ്ഞൊരു കാര്യമാണ് ഇവിടെ ഇന്നത്തെ ചിന്തയ്ക്ക് വിഷയമാക്കാൻ ഞാൻ ആഗ്രഹിക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമയം മോശമാകാനുള്ള കാരണങ്ങൾ ഞാനും ചെന്ന് അദ്ദേഹത്തോടും ചോദിച്ചായിരുന്നു. ഒരു യാത്രയുടെ ഇടയ്ക്കാണ് സ്വല്പം സമയം കിട്ടിയതുകൊണ്ടാണ്. അപ്പോൾ ആ സംസാരിച്ച് വന്നപ്പോൾ ഒരു കാര്യം വ്യക്തമായി, അദ്ദേഹത്തിൻ്റെ സമയം മോശമായതല്ല, അദ്ദേഹത്തിന് ദൈവം തന്ന സമയം അദ്ദേഹം മോശമാക്കിയതാണ്. അദ്ദേഹം മോശമാക്കിയതിന് ശേഷം അത് ദൈവത്തിൻ്റെ ചുമലിൽ അങ്ങ് വെച്ചു കൊടുത്തു മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മനുഷ്യനെ ദൈവം നല്ലവനായിട്ടാണ് സൃഷ്ടിച്ചത്, നല്ലൊരു മനസ്സും നല്ലൊരു ഹൃദയവും ഒക്കെ നിങ്ങൾക്ക് തന്നു, അനശ്വരമായൊരു ആത്മാവും തന്നു. പക്ഷേ ഈ സങ്കീർണമായ പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ വരുത്തി വെച്ചതാണ്. അവൻ്റെ തന്നെ സൃഷ്ടിയാണ്, മനുഷ്യൻ്റെ സൃഷ്ടിയാണ് സങ്കീർണതകൾ. ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് നല്ലൊരു മനുഷ്യൻ, ക്ലീൻ മനുഷ്യൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ആ ക്ലീൻ മനുഷ്യനെ കോംപ്ലക്സ് അല്ലെങ്കിൽ സിമ്പിൾ മനുഷ്യൻ അല്ലെങ്കിൽ കോംപ്ലക്സ് അല്ലെങ്കിൽ സങ്കീർണമാക്കിയത് അവൻ്റെ തന്നെ കയ്യിലിരിപ്പാണ് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അദ്ദേഹത്തിന് സന്തോഷത്തോടെ പറയട്ടെ, ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കാര്യം മുഴുവൻ മനസ്സിലായി. തൻ്റെ വഴികൾ തിരുത്തിയാൽ തനിക്ക് നന്നാവാം എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പൊ സങ്കീർണതകളിൽ കുടുങ്ങിക്കിടക്കുന്നത് തൻ്റെ തന്നെ സൃഷ്ടിയായിട്ടുള്ള മോശം ചെയ്തികളാണെന്നും ആ മോശം ചെയ്തികളിൽ നിന്നും താൻ മാറിക്കഴിഞ്ഞാൽ തൻ്റെ വഴികൾ നന്നാവുമെന്നും തൻ്റെ ജീവിതത്തിന് സ്വസ്ഥത ഉണ്ടാവുമെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ ഒരു കാര്യം സത്യമാണെന്ന് എല്ലാവരും തിരിച്ചറിയണം. നമ്മുടെ പല സങ്കീർണമായ പ്രശ്നങ്ങളും നാം വരുത്തി വെച്ചതാണ്, അല്ലെങ്കിൽ നമ്മുടെ സൃഷ്ടിയാണ്, ദൈവത്തിൻ്റെ സൃഷ്ടിയല്ല. ദൈവത്തിൻ്റെ സൃഷ്ടി വളരെ സുന്ദരമായ ഒരു ഹൃദയവും മനസ്സും ആത്മാവും ഒക്കെ ഉള്ള ഒരു നല്ല മനുഷ്യനാണ്. ആ നല്ല മനുഷ്യനെ സങ്കീർണമാക്കിയത് ആ മനുഷ്യന്റെ സൃഷ്ടിയാണ്. ആ ദൈവത്തിന് പഴി ചാരരുത്. ഒന്ന്. രണ്ടാമത്തെ, സങ്കീർണമാവുകയും സങ്കീർണമാക്കുകയും ചെയ്തതിന് ശേഷം പിന്നെ സങ്കീർണതകളുടെ കെട്ടഴിക്കാൻ ആശ്രയിക്കുന്ന ഒരിടം മാത്രമായി ദൈവത്തെ കാണരുത്. മൂന്ന്, ദൈവത്തിന് നിരക്കാത്തതായിട്ട് ജീവിതത്തിൽ ഒന്നും ഉണ്ടാവില്ല എന്ന് ഉറച്ച തീരുമാനത്തോടെ തങ്ങളുടെ ചെയ്തികളെ വിലയിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ ഏത് മനുഷ്യനും ജീവിതത്തിൽ രക്ഷപ്പെടാം. കാരണം ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും വിജയമാണ്. ഒരാളും പരാജയപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം ആരെയും പരാജയപ്പെടുത്തുന്നുമില്ല. പരാജയപ്പെടുമോ ഇല്ലെന്ന് പരീക്ഷിക്കാൻ ഒരു അവസരം മനുഷ്യന് ദുഷ്ടശക്തികൾ വഴി കൊടുത്തിട്ടുണ്ടെന്നുള്ള സത്യമാണ്. പക്ഷേ അവയുടെ മേൽ വിജയം വരിക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ വിജയം എന്ന് പറയുന്നത്. ആ വിജയം വരിക്കാൻ ആവശ്യമായിട്ടുള്ള നന്മയും വിശുദ്ധിയും ആത്മശക്തിയും അറിവും ബോധവും വിവരവും ജ്ഞാനവും ഒക്കെ ദൈവം മനുഷ്യന് നൽകിയിട്ടുണ്ട്. അതുപയോഗിച്ചാൽ മതി. അപ്പോൾ വഴി നന്നായാൽ ജീവിതം നന്നാവും, യാത്രയിൽ സുഖമാവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല വഴി, നമ്മുടെ വഴി നല്ല വഴിയാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.